അതെ അതെ.
സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗ്രാമിൽ വരുന്ന നെക്ലേസുകളാണ് ഇതൊക്കെ.
ആ ആ ആ ആ ആ ലൈറ്റ് വെയിറ്റ് ആണ്, കൊള്ളാം, അടിപൊളി.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്.
അത് എത്ര പവനുണ്ടാവും ഇത്?
അത് ഒന്നേ മുക്കാൽ പവനുള്ളൂ ശരിക്കും.
അത്ര ഉള്ള കണ്ടതിനൊരു മൂന്ന് മൂന്ന് പവൻ തോന്നിക്കുന്നു.
ആ അത് ഇച്ചിരി ആ വെറും അര ഗ്രാമിൽ വരുന്ന ബ്രേസ്ലെറ്റ്സുകളാണ് ഇതൊക്കെ.
ആ പെണ്ണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, ഇതെല്ലാം ഉപയോഗിക്കാറുണ്ട്.
അതെ. ആ
ടീമേ നമസ്കാരമുണ്ട്. അപ്പൊ അമ്മച്ചിയായിട്ടൊന്ന് പുറത്തു പോണേണെന്ന്. അപ്പൊ പുറത്തു പോകാനൊരു കാരണമുണ്ട്, കുറച്ച് സ്വർണ്ണം എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ അമ്മച്ചിക്കൊരു ലൈറ്റ് വെയിറ്റ് വളയാണ് വേണ്ടത്. എത്ര ഗ്രാമത്തിന്റെ വള വേണം അമ്മച്ചി അമ്മച്ചിക്ക്?
രണ്ട് പവനെടുക്കാമെങ്കിൽ അര പവൻ്റെ രണ്ടെണ്ണമുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ പോകുന്നത് ഒരു ഓഫർ കണ്ടിട്ടാണ് പോണത്. ഹോൾസെയിൽ റേറ്റിൽ സ്വർണം കൊടുക്കുന്ന ഒരു ജ്വല്ലറി ഉണ്ട്. അപ്പൊ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് നമ്മൾ പോണത്. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഗ്രാം സ്വർണ്ണം കൊടുത്താലും നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അപ്പോൾ ലൈറ്റ് വെയിറ്റുള്ള ആഭരണങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ തന്നെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കടയിൽ പോയതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് അറിയാം. അപ്പോൾ ഈ ഇവരുടെ ജ്വല്ലറി ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലുവയിലുണ്ട് നമുക്ക് ജ്വല്ലറി ഉണ്ട്, പെരുമ്പാവൂരുണ്ട്, പിന്നെ എം ജി റോഡാണ് നമ്മൾ ഇപ്പോൾ പോണത്. പിന്നെ ഞങ്ങളുടെ കൊച്ചിയിലുണ്ട് കേട്ടോ, തോപ്പുംപടിയിലുണ്ട്. അപ്പോൾ അമ്മച്ചി നമുക്ക് പോയാലോ അങ്ങോട്ട്?
ആ പോകാം.
അമ്മച്ചിക്ക് യാത്ര പോകണൊക്കെ ഇഷ്ടമാണ്. അത് അധികം ദൂരം ഇഷ്ടമല്ല. അങ്ങനെ വേളാങ്കണ്ണി പോയ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ചെറിയൊരു യാത്ര, യാത്രയിൽ നമ്മൾ മെയിനായിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ് എടുക്കുക. ഗോൾഡ് എടുക്കുന്നത് നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് പോണത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ഉണ്ടാ. സ്വർണ്ണം ഇഷ്ടപ്പെടാത്ത ആരാ ടീമേ? അപ്പോൾ സ്വർണ്ണം ഇത്തിരി വില കുറച്ച് കിട്ടിയെങ്കിൽ അത്ര നല്ലതല്ലേ? എന്നാൽ പിന്നെ അങ്ങോട്ട് പോയാലോ അമ്മച്ചി നമുക്ക്?
അത് ശരി. പിതാവിനും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ സ്തുതി. ധനുഷ റേഷൻ കടയിൽ പോകണം, അവിടെ മണ്ണെണ്ണ അരിയും അത് മേടിക്കണം.
ആ
തിരിച്ചു വന്ന വഴിക്കേ
അപ്പോൾ റേഷൻ കടയൊക്കെ പോയി മണ്ണെണ്ണയൊക്കെ മേടിച്ച് അല്ലേ, മഞ്ഞ വഴി മേടിക്കാം. ഞങ്ങള് നിങ്ങളുടെ പരസ്യം കണ്ടു വന്നതാ.
ആണല്ലേ? Okay okay.
വളയാണ് നമുക്ക് നോക്കണ്ട, വള എവിടെ വള സെക്ഷൻ അതാ
ഇത് വള വള അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വളയുടെ സെക്ഷൻ.
ചേട്ടാ? നമുക്ക് ലൈറ്റ് വെയിറ്റ് നമുക്ക് ഒരു പവൻ ഡെയിലി നമുക്ക് യൂസ് ചെയ്യൂല,
ഓക്കെ. ഡെയിലി യൂസ് ചെയ്യാനാണോ അതോ പുറത്തേക്കൊക്കെ പോകുമ്പോഴാനായിട്ട് അങ്ങനെയാണോ?
ഡെയിലി
നോക്കാം അല്ലേ, രണ്ട് നോക്കാം. ഏ എന്നിട്ട് ഏതാ ഇഷ്ടപ്പെട്ടെങ്കിൽ നോക്കാം.
രണ്ടും നോക്കാം. എന്നാ കാണുമ്പോ രണ്ട് പവനായിട്ട് തോന്നണം.
ആ തീർച്ചയായും. ദേ ഇതൊക്കെ നമുക്ക് ആ രീതിയിൽ വരുന്ന ഒരു പവൻ ബഡ്ജറ്റിൽ വരുന്ന വളകളാണ്.
അതൊക്കെ ആ ആ
ഇതും നമുക്ക് ഒരു പവൻ്റെ ബഡ്ജറ്റിൽ വരുന്നതാണ്.
നിങ്ങളിങ്ങനെ ഈ ഹോൾസെയിൽ റേറ്റിൽ എങ്ങനെ ഇത് കൊടുക്കണം? ഇത് ഒരു ഗ്രാം ആണെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞു.
അത് നമുക്ക് ആ ആ ഒരു തരി പൊന്നാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ രീതിയിൽ തന്നെ കൊടുക്കുന്നത്.
ആ ആ
നമ്മൾ അതെങ്ങനെയാ വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട് നമുക്ക്.
ആ ആ ആ
അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ ആ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എല്ലാ കസ്റ്റമേഴ്സിനും.
ഒരു മൂക്കുത്തി മേടിച്ചാലും കിട്ടുമോ?
അതന്നെ, മൂക്കുത്തി മേടിച്ചാലും നമ്മൾ ഹോൾസെയിൽ രീതിയിൽ തന്നെ കൊടുക്കുന്നത്.
റേറ്റിൽ കിട്ടും.
അത് പിന്നെ എല്ലാവരും വിചാരിക്കും ഇപ്പോൾ കേരള വർക്ക് മാത്രമാണോ അത് ബോംബെ വർക്ക് മാത്രമാണോ, അങ്ങനെയല്ല.
ആ
നമുക്ക് എല്ലാ വർക്കുകളും നമുക്ക് കേരള, ബോംബെ, കൽക്കട്ട, നഗാസ്, ആൻറ്റിക്ക്, അങ്ങനെയുള്ള എല്ലാ സിംഗപ്പൂർ വർക്കുകളും എല്ലാ വർക്കുകളും നമ്മൾ ഹോൾസെയിൽ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ഉം ഉം
മേക്കിംഗ് ചാർജിൻ്റെ കാര്യം കേട്ടോ.
ഉം ഉം
അതിപ്പോൾ പത്ത് പവൻ എടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല.
ആ
ഒരു പവൻ എടുത്താലും ഒരു അഞ്ച് ഗ്രാം എടുത്താലും ഒരു കുഴപ്പമില്ല. അതെല്ലാം ആ മേക്കിംഗ് ചാർജിൽ നമുക്ക് തരാൻ പറ്റും.
ആ ആ അല്ല, അമ്മച്ചിക്ക് ഒരു വള, അമ്മച്ചിക്ക് അമ്മച്ചി ഇഷ്ടപ്പെട്ടത് രണ്ട് വള വേണം. കൈ കണ്ടാലും ചെറിയ കയ്യാ.
ഓക്കെ, കണ്ടു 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 ഞാൻ ഇതാ ഇത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു പവനിൽ വരുന്നതാണ്.
ഇട്ട് നോക്കിയാ അമ്മച്ചി ഒരു പവൻ കറക്റ്റ് വരുമോ?
ഒരു പവൻ കറക്റ്റ് ഉണ്ട്. അത് ഇത്തിരി ഷോല്.
ആ ആ അളന്ന് വെച്ചേക്കണേ. ഇങ്ങനെയല്ലേ ഇരുന്നാ?
ആ
എനിക്ക് വളയിട്ട് ശീലമില്ല.
കയറും കയറും.
ആ എങ്ങനെയുണ്ട് അമ്മച്ചി ഇത്? സ്വർണ്ണമാണ് ലുക്ക് നോക്കണ്ട, അതിന് വിലയാണ് മെയിൻ.
ഈ ഇവരെക്കാളൊക്കെ വലുതായിരിക്കണ്ടല്ലേ ഇത്.
ആ അതാണ്.
ഇത് ഷോ ഉള്ള വർക്കുകളാട്ടോ. നമുക്ക് ഡെയിലി യൂസിങ്ങിനല്ല, അത്യാവശ്യം പുറത്തേക്ക് പോകുമ്പോഴും
ഇത് ഊരി കൊടുത്തേക്ക്. ഇതൊന്ന് തൂക്കം ഒന്നും കൂടി ഡയറക്റ്റ് തൂക്കണം നമുക്ക്.
വെയിറ്റ് നോക്കാം, നമുക്ക് വെയിറ്റ് നോക്കാം.
നമുക്ക് ആ പറഞ്ഞ ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടണം.
അതേ രീതിയിൽ തന്നെ തരാം. നമ്മൾ ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ നമുക്ക് തരാൻ പറ്റും.
ആ ആ ആ അപ്പൊ നമ്മളുടെ ഫോളോവേഴ്സ് ഒരുപാട് പേര് കണ്ട് കണ്ടിരിക്കുന്നുണ്ട്.
അതാണ്. ഓക്കെ,
അപ്പൊ നമ്മള് സ്വർണ്ണം എടുക്കാൻ വേണ്ടി വന്നത് ഭയങ്കര നമുക്ക് ഓഫർ ഉള്ളതുകൊണ്ടാണ്, ഹോൾസെയിൽ റേറ്റിന് കൊടുക്കണതുകൊണ്ടാണ്. ഏതായാലും നമ്മൾ ഗോൾഡ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വള മാത്രമേ കാണിച്ചിട്ടുള്ളൂ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി. പിന്നെ യൂട്യൂബിൽ കുറെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ഇവിടുത്തെ കുറെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർച്ചയായിട്ടും കാണിക്കണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
വെഡിങ്ങിന്റെ ഒക്കെ നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ കൂട്ടുകാരുടെയൊക്കെ വെഡിങ് വരുന്നുണ്ട്, അവർക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ.
അതല്ലേ? ആ തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ആ സെക്ഷനിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ആ ടൈപ്പ് കാണിച്ചു.
ഓക്കെ, അപ്പൊ ഇതാണല്ലേ ലൈറ്റ് വെയിറ്റിംഗ് ആഭരണങ്ങള്.
അതെ അതെ അതെ.
കൊള്ളാം.
എന്തായി, കിട്ടിയോ?
കിട്ടി വള ഓക്കെയാണ്.
വളയൊക്കെ കിട്ടി,
വള ഇവിടെ ഇരിക്ക്, ഞാൻ ഓണറിനോട് ഇരിക്കാനാ പറയാം. എന്നോട് ശരിക്കും വള അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട വള രണ്ട് വള എടുത്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഈ ലൈറ്റ് വെയിറ്റിന്റെ പരസ്യങ്ങളാണ് നിങ്ങളുടെ കൂടുതൽ ഞാൻ കാണുന്നത്. അപ്പൊ ഈ നമ്മ സാധാരണക്കാർക്ക് എപ്പോഴും കുട്ടികളുടെ മാമുദിസൊക്കെ വരുമ്പോ ഇങ്ങനെ ചെറിയ മോതിരങ്ങളൊക്കെ അല്ലേ, എങ്ങനെ മറ്റുള്ള ജ്വല്ലറി അപേക്ഷിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെ കൊടുക്കാൻ പറ്റണത്?
ചെറിയ ചെറിയ മോതിരങ്ങൾ. കാരണം നമുക്ക് തന്നെ ഇത് ഉണ്ടാക്കണം, പണിശാലകളിൽ നിന്നാണ് നമ്മൾ ഇതെടുക്കണം.
നിങ്ങൾക്ക് തന്നെയുണ്ട്.
നമുക്ക് തന്നെ ഉണ്ട്, നമ്മൾ മാനുഫാക്ചേഴ്സ് ആണ്.
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റിന് കൊടുക്കുന്നത്. എത്ര ചെറിയ പർച്ചേസ് എടുത്താലും നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ ആ മൂക്കുത്തി ആണെങ്കിലും ചെറിയതാണെങ്കിലും അല്ലേ
അതാണ് നമ്മുടെ എല്ലാ ഏറ്റവും ചെറിയ ഇതാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്.
ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
അതാണ് നമ്മുടെ പ്രത്യേകത. മാനുഫാക്ചറിങ് ഉണ്ട് നമുക്ക്.
ആ ആ ആ
അപ്പൊ അതിന്റെ ജ- ഇത് നമ്മുടെ പണിശാലയിൽ നിന്ന് തന്നെ വരുന്നോണ്ടാണ് നമ്മൾ ആ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്.
ഇത് ഒരുപാട് പേർക്ക് അറിയാൻ മേലാത്തൊരു കാര്യമായിരുന്നു. അപ്പൊ നമ്മൾ ജ്വല്ലറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗോൾഡിന്റെ വിലനെക്കാട്ടും കൂടുതൽ ഈ ഗോൾഡിന്റെ അന്നത്തെ വില നോക്കിയായിരിക്കും പോണത് നമ്മള്.
നോ- നോക്കിയിട്ടായിരിക്കും പോണത്.
പക്ഷെ അവിടെ നമ്മൾ നമ്മുടെ പോക്കറ്റിലെ പൈസക്ക് പറ്റാത്ത രീതിയിൽ വരും
പണിക്കൂലിയിലായാലും ആ അതിനൊക്കെ കുറവ് രീതിയിലാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. പൈസ ആയിട്ട് ആ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഇത് തുടങ്ങിയിരിക്കുന്നത്.
തുടങ്ങിയേക്കണത്.
കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണം, എല്ലാവർക്കും താങ്ങാൻ പറ്റില്ല ഗോൾഡിന്റെ പ്രൈസ്. അപ്പൊ എല്ലാവർക്കും പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ആ ഒരു രീതിയിലാണ്
അന്ന് അ- അന്ന ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളൊക്കെ നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടി ഒന്ന് കുറച്ച് കാണിക്കാം.
കാണിക്കാം. അപ്പൊ ജോബി ഇനി അത് കാണിക്കും കേട്ടോ നിങ്ങളെ. അപ്പൊ ജോബിയാണ് നമ്മുടെ മെയിൻ ആള്, ആള് കാണിച്ചു തരും, ഏതൊക്കെ
ഓക്കെ ഓക്കെ, മെയിനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാണിച്ചു കൊടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായും.
കാണിച്ചു തരും.
അപ്പോൾ നമ്മുടെ ഈ ഈ സെക്ഷനിൽ വരുന്നത് നോസ് പിൻസുകൾ. ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസിലാണ് നോസ് പിൻ സെക്കൻഡ് സെറ്റ്.
ആ
പെൺകുട്ടികൾക്ക് ഭയങ്കര ട്രെൻഡിങ് ആയി വീണ്ടും, അതായത് കാതുകുത്തൽ സംഭവങ്ങളൊക്കെ.
ഉം, ഉം. ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതിൽ വരുന്ന സെലക്ഷൻസുകളാണ് ഇത്.
ആ പിന്നെ മൂക്ക് മൂക്കുത്തിയുടെ ട്രെൻഡാണിപ്പോ.
പിന്നെ നമ്മുടെ പിന്നല്ലാതെ മൂക്കുത്തി സെക്കൻഡ് സെറ്റുകളൊക്കെ ഇങ്ങനെ നിറയെ കുത്തണം എല്ലാവരും.
അതെ അതെ. ആ അതെ അതെ അതെ.
പിന്നെ അതിൻ്റെ പിന്നെ കൊച്ചു കുട്ടികൾക്കുള്ള ടൈപ്പുകൾ, ഇതുപോലെ റിങ്ങുകളില്ലേ, ഇപ്പം മാമോസിക്ക് കൊടുക്കുന്ന പോലെ തന്നെ.
ഇത് എന്റെ ജനിച്ചകാലം തുടങ്ങി കാണണേണ്ട നമ്മുടെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ സ്വർണം മേടിച്ചേക്കണ ഇതാണ്.
അതെ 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 അതെ
നമ്മളെന്ത് ഇപ്പോൾ കുട്ടികളുടെ മാമോദിസയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ അന്വേഷിച്ച് നടക്കും നമ്മൾ, അല്ലേ?
അതെ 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 അതെ.
ഇത്തിരി പൈസ പത്ത് രൂപ കുറച്ച് കിട്ടി കഴിഞ്ഞാൽ അവിടെ പോയി മേടിക്കും.
ആ അതിപ്പോഴും ട്രെൻഡിങ് തന്നെയാണ്.
അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ കൊടുക്കുന്നത്.
ബാക്കി അതൊക്കെ കാണിച്ചേ.
പിന്നെ വരുന്നത് കുട്ടികളുടെ തന്നെയാണ്. ഇത് ഇനാമൽ പെയിന്റിങ് വെച്ചിട്ടുള്ള ടൈപ്പ് വരുന്നത് കണ്ടോ, നല്ല വെറൈറ്റികളാ.
ആ ആ ആ ഉം, കൊള്ളാം അത്.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഹാർട്ടിൻ്റെ കുഞ്ഞു ഹാർട്ടിൻ്റെ ഒക്കെ. ഇപ്പൊ സ്വർണം അതിൽ വെറൈറ്റികളാണ് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ വെറൈറ്റി കളക്ഷനാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ സിമ്പിൾ ടൈപ്പ് സ്റ്റഡ്സുകൾ, സിംഗിൾ സ്റ്റോൺ ടൈപ്പുകളൊക്കെ വരുന്നത്.
ഉം, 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 ഉം. പെൺ പെണ്ണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു ഇതെല്ലാം ഉപയോഗിക്കാറുണ്ട്.
അതെ. ആ പിന്നെ നമ്മളെപ്പോഴും മുന്നേ കണ്ടുവരുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ജിംക്കകൾ, കൊച്ചു കുട്ടികളുടെ ഒരു മുക്കാൽ ഗ്രാം മുതൽ നമുക്ക് ജിംക്കുകളുണ്ട് കേട്ടോ.
ആ ആ ആ ജിമിക്കുകളുണ്ടല്ലേ?
ആ ഒരു ഗ്രാമിൻ്റെ താഴെ തൊട്ട് നമുക്ക് ജിംക്കുകളുണ്ട്.
ആ അടിപൊളി.
അതെ, ജിംക്കിങ് വരും.
ജിമിക്കിയും കമ്മലും.
ആ അതും ട്രെൻഡാണ് കേട്ടോ.
ആ
നമുക്ക് എപ്പോഴും ട്രഡീഷണൽ ആയിട്ട് വരുന്ന സംഭവമാണല്ലോ. ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് നമുക്ക് ഈ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ കുറച്ച് സെക്ഷനുകളുണ്ട് നമുക്ക്.
ആ ആ ആ
ഇപ്പോൾ ട്രെൻഡിങ് ആണ് എല്ലാം വരുന്നത്, ട്രെൻഡിങ് ആണ്. ഇതാ ഇതൊക്കെ നമ്മുടെ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന വർക്കുകളാണ്.
അല്ല, അത് അതൊക്കെ അല്ലേ?
ലൈറ്റ്, അതെല്ലാം ലൈറ്റ് വെയിറ്റ് നെക്ലേസുകൾ.
ആ ഉം, ഉം.
നമുക്ക് ഒരു അര ഗ്രാം മുക്കാൽ ഗ്രാം മുതൽ നമുക്ക് നെക്ലേസുകൾ, അര ഗ്രാമിൽ ബ്രേസ്ലെറ്റ്സുകൾ, അങ്ങനെയുള്ള അര ഗ്രാമിൻ്റെ ആ അതിശയിപ്പിക്കുന്ന ഐറ്റംസുകളുണ്ട്.
ഉം, ഉം. അര ഗ്രാമിന്റെ. ആ ആ ആ ആ ആ
പെട്ടെന്ന് പൊട്ടി പോകുന്നില്ല കേട്ടോ, അങ്ങനെയുള്ള വിഷമിക്കേണ്ട ആവശ്യമുള്ള ആൾക്കാരൊന്നുമല്ല. ഇത് ഈ ടൈപ്പുകൾ ഇതാണ് ഞാൻ പറഞ്ഞത്, വെറും അര ഗ്രാമിൽ വരുന്ന ബ്രേസ്ലെറ്റ്സുകളാണ് ഇതൊക്കെ.
ഇതൊക്കെ എന്താണ്? ആ ആ
പെമ്പിള്ളേര് ഇഷ്ടം പോലെ സെയിലല്ലേ ഇങ്ങനത്തെ ടൈപ്പുകൾ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്.
വെച്ചോ വെച്ചോ. ആ
അതാണ്. പിന്നെ വരുന്നത് ഒരു ഗ്രാമിൻ്റെ നെക്ലേസ് കേട്ടാ, അതാണ് അതിൻ്റെ വെറൈറ്റി, വേറൊരു വെറൈറ്റി.
ആ
ഇതാ വെറും ഒരു ഗ്രാമേ ഉള്ളൂ.
നമുക്ക്. അതും സ്റ്റോണൊക്കെ വെച്ചിട്ട് കണ്ട, സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗ്രാമിൽ വരുന്ന നെക്ലേസുകളാണ് ഇതൊക്കെ.
കാണാൻ നല്ല ഭംഗിയുണ്ടത്. അതെ അതെ. ആ ആ ആ ആ ഇത് ആ ഇതിനും ഹോൾസെയിൽ റേറ്റ് ഉണ്ടല്ലോ അല്ലേ?
അതും കളർ ചേഞ്ചുകളുണ്ട്, ബ്ലൂ, ഗ്രീൻ, അങ്ങനെ വരുന്ന എല്ലാ കളർ ചേഞ്ചും എല്ലാം ഹോൾസെയിൽ റേറ്റ്.
എല്ലാത്തിനും ഉണ്ട്.
അത് അര ഗ്രാം തൊട്ട് നമ്മൾ തുടങ്ങി അവിടെ സെക്കൻഡ് സെറ്റ് മുഖത്തി തൊട്ട് തുടങ്ങി ഹോൾസെയിൽ രീതിയിൽ.
അതെ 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 അതെ. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതുപോലെ അല്ലേ?
അതെ, ആ ഉണ്ട് ഉണ്ട് ഒരുപാടുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും ഫാൻസി ഒക്കെ ഉപയോഗിക്കണ കാരണം അതിനോട് മാച്ചിങ് ആയിട്ടുള്ള കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്.
ആ
ഇതാ ഇങ്ങനത്തെ ഹാങ്ങിങ്സ് ഉള്ള ടൈപ്പ് ഇയറിങ്സുകൾ കണ്ട.
ആ ആ ആ
ഇതും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, വലിയ വെയിറ്റ് ഒന്നും വരുന്നില്ല, ഒക്കെ ലൈറ്റ് വെയിറ്റ്.
ആ ലക്ഷ്മിയൊക്കെ ഉപയോഗിക്കാറുണ്ട് ഞങ്ങളെ പ്രോഗ്രാമിൽ.
ആ അതെ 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 പ്രോഗ്രാമിൽ അതെ, അവരൊക്കെ ഇങ്ങനത്തെ ടൈപ്പുകളാണ് കൂടുതൽ ഇഷ്ടപ്പെടുക.
അതെ അതെ, ഇങ്ങനത്തെ. ആ ആ
അതും റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വൈറ്റ് ഗോൾഡിലും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന കളർ ചേഞ്ചുകളിലും വരുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഇട്ടേക്കണ മാല കണ്ട, ഇപ്പൊ എന്റെ മാല എന്ന് ഇത്തിരിയും കൂടി നമുക്ക് പവനെ കൂട്ടണം ഇന്നല്ല കേട്ടാ, പിന്നീട്.
ആ ആ
അപ്പൊ നമുക്ക് ജെൻസിന് വേണ്ടി നമുക്ക് കുറച്ച് ഐറ്റംസ് കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും കാണാം നമുക്ക്, വളകളൊക്കെ കാണാം നമുക്ക്.
ജെൻസിന്റെ കുറച്ച് വളകളും ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ, നമുക്കത് കാണാം.
ഓക്കെ, ആ ശരി ശരി.
എന്നാ സെക്ഷനിലേക്ക് വരാം. അതെ,
ടീമേ എങ്ങനെയുണ്ട് ഇത്? നമ്മുടെ വളയും മോതിരം ഈ ഡ്രസ്സോട്ട് മാച്ച് ആവുന്നില്ലേ?
അടിപൊളി.
അപ്പൊ ഞാൻ ഇത് എടുത്തെന്ന് പറയാൻ പറ്റില്ല, പിന്നീട് എടുക്കുന്നതാണ്. അപ്പൊ ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കിയതാണ്. അപ്പൊ നമ്മുടെ ജെൻസിന്റെ ഐറ്റംസ് ഇതാണ്.
അതെ അതെ അതെ, ജെൻസിന്റെ ആ പിന്നെന്താ, ജെൻസിന്റെ ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലയേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നിയത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പഞ്ചാബി കട എന്നൊക്കെ പറയില്ലേ നമ്മള്, അത് ഇങ്ങനത്തെ ഐറ്റംസുകളാണ് നമ്മുടെ മുന്നേ കാണുന്ന ടൈപ്പുകൾ.
അപ്പൊ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ അല്ലേ? ആ ആ ആ ആ ആ ആ പണ്ടോട് പണ്ട് നമ്മൾ ഇടിവളയായിട്ട് ഉപയോഗിക്കണ സാധനം റെഡ്, നമ്മുടെ ഇത് ഇപ്പൊ ഗോൾഡാണ്, മറ്റേന്ന് പറയുമ്പോ സ്റ്റീലാണ്.
അതന്നെ സാധനം സ്റ്റീലാണല്ലേ. ഇതിനൊന്ന് പരിഷ്കരിച്ച് ആനയുടെ തലയും പിന്നെ അതുപോലെ പുലി, സിംഹം അങ്ങനെയുള്ള ടൈപ്പ് വളകളൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ട്രെൻഡിങ് ആണ് കേട്ടോ. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്, കൊള്ളാം, അടിപൊളി. അത് എത്ര പവനുണ്ടാവും ഇത്?
അത് ഒന്നേ മുക്കാൽ പവനുള്ളൂ ശരിക്കും.
അത്ര ഉള്ള കണ്ടതിനൊരു മൂന്ന് മൂന്ന് പവൻ തോന്നിക്കണ്ട്.
ആ അത് ഇച്ചിരി ആ ഇതൊക്കെ രണ്ട് പവൻ്റെ കട്ടി വർക്ക് വരുന്നത് രണ്ട് പവൻ വരുന്നത്.
ആ ആ രണ്ട് പവൻ. പണ്ട് തുടങ്ങിയൊരു ആഗ്രഹമായിരുന്നു ഈ ഗോൾഡിന്റെ ഒരു വള മേടിക്കണമെന്ന്.
അതെ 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 അതെ, ഇതെല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു ഐറ്റംസ് ആണേ ഇങ്ങനത്തെ ആനത്തല.
അതെ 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 അതെ. പിന്നെ ഞാനിപ്പോ ഇട്ടേക്കണത് രണ്ട് പവന്റെ ഒരു മാലയാണ്.
അതെ,
അപ്പൊ ഒരു അഞ്ചു പവന്റെ നമുക്ക് ഇത്തിരി കൂടി കൂടിയത് നോക്കണമെങ്കിൽ നമ്മ ഏതെടുക്കും?
ഇഷ്ടം പോലെ ഇതാ ഇഷ്ടം പോലെ ഐറ്റംസുകൾ.
അതെടുത്ത് കാണിച്ചത്.
ഇതെല്ലാം നമുക്ക് വരുന്നത് അഞ്ച് പവനിൽ വരുന്ന ടൈപ്പുകളാണ്.
ആ ആ ആ
അഞ്ച് മാറാണ് നമ്മൾ ഈ പാഡിലിരിക്കുന്നത്.
ആ ആ
പിന്നെ ഇതാ ഇങ്ങനത്തെ ടൈപ്പുകളുണ്ട്.
കൊള്ളാം.
ഇതിൻ്റെ ഇട്ടതിൻ്റെ വേറെ ഡിസൈനാട്ടാ, ഇട്ട ചേട്ടൻ ഇട്ടതിൻ്റെ വേറെ ഡിസൈൻ ആയിട്ടുള്ളത്.
ആ ആ ഇത് കൂടുതൽ നീളം ഉണ്ടല്ലേ ഇത്?
അത് നീളുണ്ട്. അഞ്ച് പവനാകുമ്പോൾ നമുക്കൊരു പത്ത് പിടി ലെങ്ത് വരും.
ഞാൻ ഈ മാല ഇട്ട് കഴിയുമ്പോഴേ നീളം കൂടുമ്പോ എന്താ പറയാ, ബാക്കിൽ റബ്ബറിട്ട് കെട്ടും.
ആ അത് നല്ല ഐഡിയ ആണല്ലോ.
മാല ഇടുമ്പോ രണ്ടുപേര് കാണണ്ടേ ഇതുപോലെ. അതുകൊണ്ട് ഞാൻ ഇത്ര നീളം വേണ്ട നമുക്ക്.
അതല്ലേ,
വേണ്ടി അഞ്ചു പവൻ എടുക്കുമ്പോഴേ ഇത്തിരി വണ്ണം കൂട്ടിയിട്ട് നീളം കുറക്കണം, നമുക്ക്
അപ്പൊ കുറച്ച് ഷോ കൂട്ടണ.
ഷോ കൂട്ടണം.
ആ അങ്ങനെയും ചെയ്യാം നമുക്ക്.
മേടിക്കാൻ വരുമ്പോ ഇവിടെ തന്നെ മേടിക്കുള്ളൂ, മേടിക്കണ്ട.
ആ കസ്റ്റമൈസേഷൻ ഓക്കെയാണ് കേട്ടാ.
ആ പിന്നെന്താ നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ പറ്റിയ ആണുങ്ങളുടെ?
പിന്നെ ദേ ജെൻസിന്റെ ചെയിനിലൊരു വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇതാ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഷോർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പുകളാണ്.
ആ അത് കൊള്ളാം.
ഇപ്പൊ ലെങ്ത് കുറച്ച് വരുന്ന ടൈപ്പ്.
പിന്നെ ഞങ്ങൾ മോതിരംസ് ഇഷ്ടംപോലെ ഉണ്ട്.
അതെ അതെ, മോതിരങ്ങളുണ്ട്.
ഞാൻ എടുത്തേക്കണ ഇങ്ങനത്തെ മോതിരമാണ്.
അതെ, കല്ല് വെച്ച ജെൻസിന്റെ മോതിരങ്ങൾ വന്നിട്ടുണ്ട്.
അല്ലാതെ
പിന്നെ ഓമ അടിച്ചിട്ടുള്ളത്, ക്രോസ്.
ഇതൊക്കെ വെറും സാമ്പിൾ, ഇനി ഒരുപാട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഇഷ്ടം പോലെ വർക്കുകളുണ്ട്.
അത് കാണിക്കണമെങ്കിൽ സിനിമ പോലെയും വീഡിയോ, അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാണിക്കുന്നില്ല.
അതെ അതെ അതെ.
അപ്പൊ അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഓക്കെ, അടുത്ത സെക്ഷൻ കാണാം നമുക്ക്. ലൈറ്റ് വെയിറ്റ് ബാംഗിൾസ് കേട്ടോ, വെറും നാല് ഗ്രാമിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ബാംഗിൾസുകളാണ്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസുകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡയമണ്ട് നെക്ലേസുകൾ നമുക്ക് എഴുപത്തി അയ്യായിരം രൂപ മുതലേ നമുക്ക് ഡയമണ്ട് നെക്ലേസുകൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതിന്ന് മീതിക്ക് വരുന്ന ബ്രോഡായിട്ടുള്ള പീസുകളും അങ്ങനെയുള്ള നിരവധി കളക്ഷൻസുകൾ നമുക്ക് നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഇത്ര ആളിവിടെ എല്ലാ ദിവസവും തിരക്കാറുണ്ട്.
ആ, തിരക്ക് എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. ആ, അതെ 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 അതെ.
രാവിലെ എത്ര മണിക്കാ തുറക്കണ?
നമ്മൾ രാവിലെ പത്ത് മണി ആ സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്യും.
ആ, രാത്രിയാ?
വൈകിട്ട് എട്ട് മണി വരെ ഉണ്ട് നമ്മൾ.
ആ ആ നമ്മൾ മെയിനായിട്ട് ആൾക്കാർ ഈ ആകാംക്ഷയോടെ ഇങ്ങനെ വെഡിങ്ങിന്റെ ഇത് കാണിക്കാൻ വേണ്ടിയാ.
ആ ആ തീർച്ചയായും തീർച്ചയായും നമുക്കത് കാണാലോ.
നമുക്ക് വെഡിങ്ങിന്റെ കാണിച്ചാലോ നമുക്ക്.
ആ, ശരി ശരി ശരി.
ഒന്നാമത്തെ എന്റെ കൂട്ടുകാരുടെയും കൂട്ടുകാരുടെയും കല്യാണം വന്നതാ, അവരിവിടെ കൊണ്ടുവരാനുള്ള എനിക്ക്.
അതല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇത് നമുക്ക് വെഡ്ഡിങ് പാർട്ടികൾക്കുള്ള ഐറ്റംസുകളാണ്.
ആ ആ
അപ്പോൾ ഇതിൽ ഞാൻ വെച്ചിരിക്കുന്നത് ഇപ്പോൾ നെഗാസ് ഉണ്ട്, ചെട്ടിനാട് വർക്കുകളുണ്ട്, കേരള വർക്കുകളുണ്ട്, ടർക്കിഷ് ഉണ്ട്, പിന്നെ ഇതേ പോൾക്കി സ്റ്റോണിൻ്റെ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. എല്ലാ വർക്കുകളും വെച്ചിട്ടുണ്ട്.
ആ കൊള്ളാം,
അപ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാ വർക്കുകളും ഒന്ന് പരിചയപ്പെടുത്താം സിമ്പിളായിട്ട്. അതായത് നമുക്കിതൊക്കെ നെഗാസ് വർക്കിൽ വരുന്നതാണ്.
നല്ല ഭംഗിയുണ്ട്.
ഈ ടൈപ്പ് അത്രയും ഫിനിഷിങ്ങിൽ വരുന്ന ലോങ് മാലയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ദേ ഇതും ഇത് ചോക്കറായിട്ട് വരുന്നതാണ് കേട്ടോ.
ഉം
ഒരു എട്ട് ഒമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്ന ടൈപ്പ് ചോക്കറാണ് നമുക്ക് വരുന്നത്, വെയിറ്റ് വരുന്നത്. ഇത് താഴത്തെ വരുന്നത് ആൻറ്റിക് വർക്കുകളാണ്. പിന്നെ നേരെ നമുക്ക് ഇതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കേരള വർക്ക്സുകൾ, നമ്മൾ പണ്ട് മുതലേ കാണുന്ന എല്ലാ കുട്ടികൾക്കും ഇച്ചിരി ഷോ വേണം, യെല്ലോ കളറിൽ ഷോ വേണം എന്നുള്ള ആൾക്കാർക്കാണ് ഈ കേരള വർക്ക്സുകൾ കൂടുതലായിട്ട്.
ഉം ഉം അതെ അതെ.
പിന്നെ അടുത്ത ഇതിൽ വർക്ക് വരുന്നത് ഇത് ശരിക്കും നെക്ലേസും ആണ്. പിന്നെ നമുക്ക് അരപ്പട്ടയായിട്ട് നമുക്ക് വെഡിങ്ങിനായിട്ട് ഉപയോഗിക്കാം.
ഇതെല്ലാം ഗോൾഡാണ്.
എല്ലാം നയൻ വൺ സിക്സ് പ്യൂരിറ്റിയുള്ള എച്ച് യു I D വരുന്ന ഗോൾഡ് ഓർണമെന്റ്സുകളാണ് ഇതെല്ലാം വരുന്നത്.
സൂപ്പർ.
പിന്നെ പോൾക്കി സ്റ്റോൺസുകൾ, നമുക്കിപ്പോൾ അധികം യെല്ലോ കളറും അല്ലെങ്കിൽ ഇങ്ങനെ ഗോൾഡിൻ്റെ കൂടുതൽ കണ്ട അങ്ങനെ സ്റ്റോൺ വർക്കുകളിലായിട്ട് വരുന്നത് അതും വെഡിങ്ങിനായിട്ട് പോകുന്നതാണ്. പിന്നെ നെക്ക് ചോക്കർ വരുന്നതും അതുപോലെ തന്നെ നമുക്ക് നെഗാസിൽ വരുന്ന വർക്കുകൾ. പിന്നെ അടുത്തത് വരുന്നത് കേരള വർക്ക്സുകൾ വരുന്നുണ്ട് പൊലിമയായിട്ട്, അതും ലൈറ്റ് വെയിറ്റ് ആണ്. കേരള വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, പക്കാ ലൈറ്റ് വെയിറ്റ്.
ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടായിന് അല്ലേ?
യെല്ലോ ഷെയ്ഡാണ്, യെല്ലോ ഷെയ്ഡ്.
ആ
ഇത് ടർക്കിഷിൽ വരുന്ന പാറ്റേണുകളാണ്.
ഉം ഉം
പിന്നെ അതുപോലെ തന്നെ അടുത്ത ഇതിൽ വരുന്നതും നെഗാസ് കളക്ഷനാണ്. ഇത് മാത്രം നമുക്ക് ആൻറ്റിക്കും, ഇത് ചെട്ടിനാട് വർക്കുകൾ.
ഉം ഉം.
ഇതോ
പിന്നെ പിന്നെ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ വെഡിങ് സ്കീമിനെ കുറിച്ച് അറിയണം നമുക്ക്. എന്തെങ്കിലും സ്കീം ഉണ്ടോ?
അതെ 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 നമ്മുടെ പാക്കേജ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ നിലവിലുള്ള ഒരു പാക്കേജ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് ഒരു പവൻ ബുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
വെഡിങ് പർച്ചേസിനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു പവൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് ബുക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെങ്ങനെയൊക്കെ വിശദമായിട്ട്? ആ ആ.
മേക്കിംഗ് ചാർജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഹോൾസെയിൽ രീതിയിലാണ് മേക്കിംഗ് ചാർജ്.
ആ ആ ആ ആ
അതിൽ യാതൊരു സംശയം വേണ്ട, എവിടെ കിട്ടണേക്കാളും ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് നമുക്ക് തരാൻ പറ്റും.
ഉം.
പിന്നെ റേറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യമാണ് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കുന്നത്.
ആ ആ
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് ഒന്ന് കൂടുക പിന്നെ കുറയുക അങ്ങനെയുള്ളൊരു ടെൻഡൻസിയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അതിനൊന്ന് തടയിടാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പത്ത് പവൻ നമുക്ക് ബുക്ക് ചെയ്ത് തരാൻ പറ്റും ഒരു മാസത്തേക്ക്. ഈ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഗോൾഡ് ഓർണമെന്റ്സ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
അതായത് നമുക്ക് ഇന്ന് ഇത്തിരി വില സ്വർണത്തിന്റെ താഴ്ചയിലാണെങ്കിൽ നമുക്ക് ഇന്ന് ബുക്ക് ചെയ്തിടാം. അപ്പൊ ഒരു ചിലപ്പോൾ മേടിക്കണ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ നമ്മള്. അപ്പൊ നമുക്ക് അത് ഭയങ്കര ലാഭമാണത് ചേട്ടൻ പറയണത് അല്ലേ?
പിന്നെ തീർച്ചയായും അന്നിപ്പോൾ നമുക്ക് റേറ്റ് കൂടിയാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കുറഞ്ഞ റേറ്റിൽ അഡ്വാൻസ് ചെയ്യണ്ടാവും.
പിന്നെ നിങ്ങളുടെ പരസ്യം കാണുമ്പോൾ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഗോൾഡ് സേവിങ് സ്കീം. അതെന്താ ചേട്ടാ?
അത് നമുക്ക് വെച്ചാൽ പതിനൊന്ന് തവണത്തെ ഒരു സ്കീമാണ് വരുന്നത്. നമുക്ക് ആദ്യം നമുക്ക് രണ്ട് വർഷമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പതിനൊന്ന് തവണത്തെ ഒരു സ്കീമാണ്.
ആ ആ ആ ആ
നമുക്ക് ഇഷ്ടമുള്ളൊരു എമൗണ്ട്, അതായത് നമുക്കൊരു ടെൻ തൗസൻഡ് ആണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ടെൻ തൗസൻഡ് വെച്ചിട്ട് നമുക്ക് പതിനൊന്ന് തവണ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഓരോ മാസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം.
ആ
ഈ ഒരു എമൗണ്ടിന് നമുക്ക് മേക്കിംഗ് ചാർജ് ഇല്ലാതെ നമുക്ക് ഇന്ത്യൻ മെയ്ഡിലുള്ള എല്ലാ ആഭരണങ്ങളും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഉം ഉം.
ആ ഒരു അടച്ച എമൗണ്ടിന് പതിനായിരം ആണെങ്കിൽ പതിനായിരത്തിൻ്റെ പതിനൊന്ന് തവണ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. അതിന് നമുക്ക് മേക്കിംഗ് ചാർജ് ഒരു രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ
നമുക്ക് കേരള വർക്ക്, കേരളോ ഇന്ത്യയോ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും.
വള റെഡി ആയിട്ടില്ലേ? വള ബില്ലിട്ടിട്ട് മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടിട്ട് നമ്മുടെ വള ഒന്ന് ബില്ലിട്ടിട്ട് നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ, അതിവിടെ സുരക്ഷിതമായിരിക്കുന്നുണ്ട്. ബില്ലിട്ട് നോക്കാം.
അമ്മച്ചി കുറേ നേരം അവിടെ ഇരിക്കണത്, ആ വെയിറ്റിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും അമ്മച്ചിക്ക്.
ഓക്കെ എന്നാ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അതുകൊണ്ട് ടീമേ ഇതാണ് കേട്ടോ അമ്മച്ചിക്ക് വേണ്ടി മേടിച്ച വള. അപ്പൊ അടിപൊളിയാണ്, നമുക്ക് നല്ല ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് മാത്രമല്ല സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ thank you.
Okay okay okay, ആയിക്കോട്ടെ, തീർച്ചയായും തീർച്ചയായും വരും.
ഇനിയും ഒരുപാട് ആവശ്യത്തിനൂടെ വരേണ്ട ആവശ്യമുണ്ട്, നല്ല ലാഭമാണ്.
ഓക്കെ.
അമ്മച്ചിക്ക് ഇഷ്ടമായ അമ്മച്ചി വള?
ആ, എനിക്കിഷ്ടമായി.
ഇഷ്ടമായതുകൊണ്ടല്ലേ മേടിച്ചതല്ലേ?
ആ, നിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം.
ഏ അപ്പൊ നമ്മളെ ഈ ജ്വല്ലറിനെ കുറിച്ച് എന്താ പറയാനുള്ള അമ്മച്ചി?
ആ,
ആൾക്ക് ഇത് ഹോൾസെയിൽ റേറ്റ് എല്ലാം കൊടുക്കണം നമ്മള് ഇവിടെ ഗോൾഡ്.
ജ്വല്ലറി ജ്വല്ലറെ കുറിച്ച് ആ നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായം. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പോണുണ്ട്, കയറുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് കച്ചവടം ചെയ്യാം, സ്വർണം മേടിക്കാം.
ആ
നല്ലൊരു സ്ഥാപനമാണ്, നല്ല വിലക്കുറവുണ്ട്.
അപ്പൊ നമ്മളുടെ സ്ഥാപനം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ എം ജി റോഡിൽ നിന്നാണ് മേടിക്കണത്.
ഞങ്ങൾ തന്നെ
ഞങ്ങളുടെ കൊച്ചി തോപ്പുംപടിയിലുണ്ട്, പിന്നെ പെരുമ്പാവൂരുണ്ട്, ആലുവയിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എളുപ്പം വരാൻ പറ്റിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഇത് പറഞ്ഞേക്കണ വീഡിയോയിൽ പറഞ്ഞേക്കണ ഓഫറുകൾ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ആശംസകളും കൂടി പറഞ്ഞേക്കണം അമ്മച്ചി.
ക്രിസ്മസ് ആശംസകൾ. നിങ്ങളെല്ലാവരും ഓരോ സ്റ്റാഫുകളെ ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും വീണ്ടും ദൈവ അനുഗ്രഹം ഉണ്ടാകട്ടെ.
അപ്പൊ ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസ, ന്യൂ ഇയർ ആശംസകൾ.